ഹലോ മച്ചാമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എമി ചെറിയകാവൽ. ആദ്യം തന്നെ പറയാം, ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും ഈ വീഡിയോ കാണണം. കാരണം ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഉള്ള എന്റെ വീഡിയോയാണ്, നിങ്ങൾക്ക് വേണ്ടിയുള്ള എന്റെ സ്നേഹ സമ്മാനം. എന്റെ ചാനൽ തുടങ്ങിയിട്ടിപ്പം ഏകദേശം രണ്ട് മാസം കഴിഞ്ഞു. ഈ രണ്ട് മാസത്തിനിടയ്ക്ക് വളരെ സിമ്പിളായിട്ട് എനിക്ക് ആയിരം സബ്സ്ക്രൈബർ എന്നൊരു വലിയ ടാസ്ക് കടക്കാൻ എനിക്ക് കഴിഞ്ഞു. യൂട്യൂബിന്റെ പോളിസി അനുസരിച്ച് ആയിരം സബ്സ്ക്രൈബർ നാലായിരം വാച്ച് അവർ, അതിനുള്ള ടൈം ഒരു വർഷമാണ്. പക്ഷേ എനിക്ക് ഒരു വർഷമൊന്നും വേണ്ടി വന്നിട്ടില്ല ഈ ആയിരം സബ്സ്ക്രൈബർ എന്നുള്ള കടമ്പ കടക്കാൻ. അപ്പം ഇതിനുവേണ്ടി എന്നെ സഹായിച്ച നിങ്ങളെല്ലാവരോടും ഒരായിരം നന്ദി ഞാൻ ആദ്യം തന്നെ അറിയിക്കുന്നു. നിങ്ങൾ എല്ലാവരും തന്ന സപ്പോർട്ടും സ്നേഹവും സഹകരണവും ഉള്ളതുകൊണ്ടാണ് എനിക്കിപ്പോഴും മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അതിന് നിങ്ങൾക്ക് വേണ്ടി ഞാനൊരുങ്ങിയിരിക്കുന്ന എന്റെ GIVE AWAY, എന്റെ സ്നേഹ സമ്മാനം നിങ്ങൾക്ക് വേണ്ടി. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ വീഡിയോ ലൈക്ക് ചെയ്യണം. ഈ വീഡിയോയുടെ അടിയിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഫോൺ നമ്പർ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ഒരാൾക്ക് മാത്രമേ എനിക്കിപ്പം തരാൻ പറ്റത്തുള്ളൂ. കാരണം ഇതുകൊണ്ട് എനിക്ക് യാതൊരു വരുമാനവും ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല. പക്ഷേ എന്റെ വാച്ച് അവർ മാത്രം എനിക്ക് കയറിക്കഴിഞ്ഞാൽ എനിക്ക് വരുമാനം കിട്ടും. എനിക്ക് ആദ്യമായിട്ട് വരുമാനം കിട്ടുന്ന സമയത്ത് നൂറ് പേർക്കുള്ള ഭക്ഷണം തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെൻറ്ററിൽ ഞാൻ നൽകുന്നതായിരിക്കും. എനിക്ക് യൂട്യൂബിൽ നിന്ന് ആദ്യത്തെ പേയ്മെൻറ്റ് കിട്ടുന്ന സമയത്ത് നൂറ് പേർക്കുള്ള സൗജന്യ ഭക്ഷണം തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെൻറ്ററിൽ ഞാൻ നൽകുന്നതായിരിക്കും. അപ്പം നിങ്ങൾ തന്ന സഹകരണത്തിന് ഒരായിരം നന്ദി. നിങ്ങൾ ചെയ്യണത് ഇത്രമാത്രം. ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഈ വീഡിയോയുടെ അടിയിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഫോൺ നമ്പർ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് സൗജന്യമായി ഞാൻ നൽകുന്നതായിരിക്കും. ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന്, അടുത്ത മാസം സെപ്റ്റംബർ പതിനഞ്ചിന് ഉള്ളിൽ ഈ സമ്മാനം നിങ്ങളെവിടെയാണെങ്കിലും നിങ്ങൾക്ക് അത് കിട്ടിയിരിക്കും. ഇത് ഞാൻ തരുന്ന വാക്കാണ്. അപ്പം മറക്കരുത്, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ മച്ചാമാരെ, അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ നന്ദി, ടാറ്റാ.